ഫ്രണ്ട്സ്, ഇതൊക്കെ നോക്കുക. ഇരിക്കുക, ഇരുന്നു, എഴുന്നേൽക്കുക, എഴുന്നേറ്റ് നിന്നു. ഇരിക്കുക നമുക്കറിയാം സിറ്റ് ഡൗൺ എന്നാണ് പറയുക. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇരുന്നു, ഓക്കെ, ചെയ്ത് കഴിഞ്ഞൊരു കാര്യം ഇരുന്നു എന്ന രീതിയിൽ പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? ഇരുന്നു എന്ന് പാസ്റ്റ് ടെൻസിൽ നമ്മൾ പറയാ. സിറ്റ് ഡൗൺ എന്നത് സാറ്റ് ഡൗൺ എന്നായി മാറും. ഓക്കെ, സോ ഇരിക്കുക എന്ന് പറയുമ്പോൾ പ്രസന്റ് ടെൻസിൽ സിറ്റ് ഡൗൺ എന്നും ഇരുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? പാസ്റ്റ് ടെൻസിൽ സാറ്റ് ഡൗൺ എന്നുമാണ് പറയുക. സോ ഞാൻ ഇരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? I sat down അല്ലേ? I sat down എന്നാണ് പറയുക. അവൾ ഇരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? She sat down എന്നാണ് പറയുക. അതേപോലെ തന്നെ എഴുന്നേൽക്കുക, അത് നമുക്കറിയാം നമ്മൾ സ്റ്റാൻഡ് അപ്പ് എന്നാണ് പറയുക. ഓക്കെ, എഴുന്നേൽക്കുക സ്റ്റാൻഡ് എന്നും നമുക്ക് പറയാം. അതേപോലെ തന്നെ ഇത്തിരി ബെറ്റർ ആയിട്ട് നമുക്ക് സ്റ്റാൻഡ് അപ്പ് എന്നും പറയാൻ പറ്റും. അങ്ങനെയെങ്കിൽ എഴുന്നേറ്റ് നിന്നു, ഓക്കെ, ചെയ്തു, ഓക്കെ, എഴുന്നേറ്റ് നിന്നു എന്ന് പാസ്റ്റ് ടെൻസിൽ എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ സ്റ്റാൻഡ് അപ്പ് എന്നത് എഴുന്നേറ്റു എന്ന് പറയുമ്പോൾ സ്റ്റുഡ് അപ്പ് എന്നായി മാറും. Okay, stood up. Okay, stood up. So ഞാൻ എഴുന്നേറ്റ് നിന്നു എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ എന്താണ്? I stood up എന്നാണ് പറയുക അല്ലേ? I stood up എന്ന രീതിയിലായിരിക്കും പറയുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സെൻറ്റൻസ് നോക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ടീച്ചർ ക്ലാസ് റൂമിലേക്ക് വന്നപ്പോൾ കുട്ടികളെല്ലാവരും എണീറ്റ് നിന്നു. ഓക്കെ, കുട്ടികൾ എണീറ്റ് നിന്നു അല്ലേ? നമുക്കങ്ങനെ പറയാൻ പറ്റും, the children, okay, ഇങ്ങനെ പറയാൻ പറ്റും, the children stood up അല്ലേ? The children stood up. അപ്പോൾ കുട്ടികളെല്ലാം എണീറ്റു. The children stood up. എപ്പോഴാണ്? ടീച്ചർ റൂമിലേക്ക് വന്നപ്പോൾ അല്ലേ? When the teacher, okay, when the teacher walked into the room അല്ലേ? Walked into the room. Okay, അപ്പൊ കുട്ടികളെല്ലാവരും എണീറ്റു. എപ്പോഴാണ്? ടീച്ചർ ക്ലാസ് റൂമിലേക്ക് വന്നപ്പോൾ. എങ്ങനെയാണ് പറയുക? The children stood up when the teacher walked into the classroom അല്ലെങ്കിൽ walked into the room എന്ന് പറയാൻ പറ്റും. സോ ഇരിക്കുക എന്ന് പറയുമ്പോൾ സിറ്റ് ഡൗൺ, ഇരുന്നു എന്ന് പറയുമ്പോൾ സാറ്റ് ഡൗൺ, എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ സ്റ്റാൻഡ് അപ്പ്, എഴുന്നേറ്റ് എന്ന് പറയുമ്പോൾ സ്റ്റുഡ് അപ്പ്.